Bigboss Malayalam season സിക്സിലെ ലൈവിലെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എല്ലാം ചുരുക്കി പറയും, വലിച്ചു നിന്നിട്ടുന്നില്ല. ഇന്ന് നമ്മുടെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ജിന്റോയുടെ ടീമും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഗബ്രിയുടെ ടീമുമായിരുന്നു. അതിനിടയിൽ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, jinto വിജയിച്ചു. അതിൽ സെക്കൻഡ് റൗണ്ടിലോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഗബ്രിയും അതുപോലെ തന്നെ ജിന്റോയും കൂടെ ഉള്ളൊരു അടി പോലെ ഉണ്ടാവുന്നത്. പക്ഷേ അടിയെന്നൊന്നും പറയാനും പറ്റത്തില്ല കേട്ടോ, കാരണം ഗെയിമിന്റെ പാർട്ട് ഓഫ് ഗെയിം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് ബിഗ് ബോസ് എനിക്ക് തോന്നുന്ന ഒരു മനസ്സിൽ കാര്യമാണ്, ഇതിനകത്ത് ഇനിയും jinto ആ, ഗബ്രിയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്ന് പറഞ്ഞ് പുറത്താക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടോ എന്ന് അറിയത്തില്ല. കാരണം ബിഗ് ബോസ് ആണല്ലോ, പറയാൻ പറ്റത്തില്ല. ഈ അത് കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ആകുമ്പോൾ തൊടാതെ എന്തായാലും അത് ഒട്ടിക്കാൻ പറ്റത്തില്ല. അതെ, ആ ബസ്- ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നതും ആരുടെ ദേഹത്താണോ കോയിൻ ഉള്ളത് ബസ് അടിക്കുന്ന സമയത്ത് അവർ ഔട്ട് ആകും എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ, ഗബ്രി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, പുറത്ത് ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഗബ്രി ആ ഗബ്രി ആ സമയത്ത് ജിന്റോയുടെ മുടിക്ക് പിടിച്ച് വലിക്കുന്നത് മുഖത്താന്തുന്നതും ശരിക്കും ഗബ്രിയാണ് അവിടെ കൂടുതൽ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ jinto ആ, ചെയ്തത് ഗ- ഗെയിമിന്റെ പാർട്ടായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ശ്വാസം മുട്ടി എന്നൊക്കെയാണ് ഗബ്രി പറയുന്നത്. അപ്പൊ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഗബ്രിയാണ് കൂടുതലായിട്ട് ജിന്റോയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്നതാണ് എന്റെ ഒരു- എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. പിന്നെ അതിനിടയിൽ ഈ രണ്ട് വെള്ളത്തിൽ കാല് വെച്ചെന്ന് പറഞ്ഞ് നന്ദന ജാസ്മിനോട് കയറി ചൂടാവുന്നത് അത് അത് എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ജിന്റോയുടെ ടീമിലാണെങ്കിലും ഗബ്രിയോട് കൂറ് കാണിക്കുന്ന രീതിയിലാണ് പൊ- അവിടെ സംസാരിച്ചത്. അത് നന്ദനെ നന്നായിട്ട് എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അത് നേരെ പൊളിച്ചു. ഇത്രേ എന്തായാലും എൻ- എന്റെ അഭിപ്രായത്തിൽ jinto ഇതിൽ രണ്ടുപേരും പ- രണ്ടുപേരും പാർട്ട് ഓഫ് ഗെയിം എന്ന് പറഞ്ഞൊക്കെ വിട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ബിഗ് ബോസിന്റെ തീരുമാനം എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ലാലേട്ടൻ അടുത്ത ആഴ്ച വരും, എന്നിട്ട് ജിന്റോയെ എടുത്തിട്ട് പൊളിക്കും. ഗബ്രി നീ പോട്ടെ മോനെ, നിനക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, നിന- ഗബ്രി മോനൊന്നും പറ്റിയില്ല, ഗബ്രി ചെയ്തത് വളരെ ശരിയാണെന്നായിരിക്കും ലാലേട്ടന്റെ സംസാരം.